ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദാനന്തര ബിരുദത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് പുനലൂർ സ്വദേശിയായ എസ് അക്ഷയ്. പുനലൂർ മഞ്ഞമൺകാല ലക്ഷ്മിവിലാസത്തിൽ സുരേഷ്, ശ്രീജ സുരേഷ് ദമ്പതികളുടെ മകനായ എസ് അക്ഷയാണ് ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനക്കാരനായത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംഎ ഫിലോസഫിയിലാണ് അക്ഷയ് ഗോൾഡ് മെഡലോടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. ഡൽഹി ബാബാ സാഹിബ് അംബേദ്കർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ഇന്ത്യൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ അക്ഷയെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഇതിനു പുറമെ ദലൈലാമ ഫൗണ്ടേഷൻ നൽകുന്ന ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥിക്കുള്ള ക്യാഷ് അവാർഡും അക്ഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കേരള പോലീസ് വകുപ്പിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് പിതാവ് സുരേഷ്. എംബിബിഎസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ആകാശാണ് സഹോദരൻ. FOX TV news bureau, Punalur.